പിന്നെ എനിക്ക് ഇപ്പോഴാണ് ചാൻസ് കിട്ടിയത് അഭിലാഷം എന്ന് പറഞ്ഞ സിനിമയിൽ. ഇദ്ദേഹം പറഞ്ഞ പോലെ നമ്മൾ ഇവിടെ അടുത്തുള്ള പല പ്രദേശത്തുമാണ് ഇത് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. എത്ര പേര് ഈ സിനിമ കണ്ടിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. സിനിമ റിലീസായത് 29-ാം തീയതിയാണ്. ഒരേ ഒരു അപേക്ഷയേ ഉള്ളൂ, നിങ്ങൾ നല്ലൊരു റൊമാൻറ്റിക് സിനിമ കാണാൻ വേണ്ടി ഉറപ്പായിട്ടും അഭിലാഷം കാണണം. നിങ്ങളുടെ സ്ഥലത്താണ് നമ്മൾ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഒരുപാട് റിലേറ്റ് ചെയ്യാൻ പറ്റും. ഇതിനകത്ത് പാട്ടുകൾ മനോഹരമായ പാട്ടുകളാണ്. ശ്രീഹരിയാണ് അത് കമ്പോസ് ചെയ്തിരിക്കുന്നത്. തട്ടത്തിൽ എന്ന് പറഞ്ഞ പാട്ട് ഏകദേശം 32 ലക്ഷം പേര് കണ്ടു കഴിഞ്ഞു യൂട്യൂബിൽ. പിന്നെ നമ്മുടെ ഒരു രാപ്പിള പാട്ടുണ്ട്, അത് യൂട്യൂബിൽ ട്രെൻഡിങ് നമ്പർ 1 ആണിന്ന്. നിങ്ങൾ സമയം കിട്ടുന്ന അനുസരിച്ച് എല്ലാവരും ഫുട്ബോൾ എൻജോയ് ചെയ്യൂ. രാത്രി എപ്പോഴെങ്കിലും സമയം കിട്ടും, അല്ലെങ്കിൽ നാളെ സമയം കിട്ടുവാണെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ യൂട്യൂബിൽ നമ്മുടെ പാട്ടുകളൊന്ന് കാണാൻ ശ്രമിക്കുക. എന്നിട്ട് നമ്മുടെ അടുത്തുള്ള തിയേറ്ററിൽ പോയി അഭിലാഷം കാണുക. നിങ്ങളെ നമ്മൾ നിരാശരാക്കില്ല. നമ്മുടെ തൻവീറാം എന്ന് പറഞ്ഞ ഹീറോയിനോട് വരാൻ പറ്റിയില്ല, ഹിന്ദി പടത്തിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് വരാൻ പറ്റിയില്ല. അപ്പം തൻവിയുടെ സൈഡിൽ നിന്നും കൂടെ ഞാൻ അപേക്ഷിക്കുകയാണ്, നിങ്ങൾ എല്ലാവരും അഭിലാഷം പോയി കാണണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട അർജുൻ അശോകൻ, ഷൈൻ ടോം ചാക്കോ, ബിനു പപ്പു, നമ്മുടെ പ്രിയങ്കരനായ നവാസ് വള്ളിക്കുന്ന് എല്ലാവരും അഭിനയിച്ച ഒരു സിനിമയാണ്. പിന്നെ നിമ്നെ നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ, നിമ്ന ഫത്തൂഹി ഈ ഇവിടെ ഭയങ്കര ഫേമസ് ആയിട്ടുള്ളൊരു സെലിബ്രിറ്റിയാണ്. നമ്മുടെ ഭാവി.